ഞാൻ വസന്തറാണി. വയനാട്ടിലുണ്ടായത് വലിയ ദുരന്തമാണ്. പക്ഷേ വേറൊരു ദുരന്തത്തിൻ്റെ, വലിയ ദുരന്തത്തിൻ്റെ ഒരു മുന്നറിയിപ്പല്ലേ ഇത്? മുല്ലപ്പെരിയാർ എന്നും നമ്മുടെ പേടി സ്വപ്നമാണ് കുറേ കാലമായിട്ട്. മനുഷ്യൻ പ്രകൃതിയോടും മൃഗങ്ങളോടും ചെയ്യുന്ന ക്രൂരതയുടെ ഫലം എല്ലാവരും അനുഭവിക്കാൻ പോകുന്നു. ചർച്ചകളും കേസും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു വിധി വരാൻ കാത്തിരിക്കാനുള്ള സമയം ഇനിയില്ല. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകരും പട്ടാളക്കാരും നേവി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എവിടെ പോയി അവർ രക്ഷാപ്രവർത്തനം നടത്തും? ആരെ രക്ഷിക്കും? അങ്ങനെ ഒരു നാളെ വരാൻ പോകുന്നു. കന്നുകാലികളും നായ്ക്കുട്ടികളും അലഞ്ഞു തിരിയുന്നതിന് എല്ലാവരും സങ്കടപ്പെടുന്നു. പക്ഷേ കന്നുകാലികളെ എത്രമാത്രം കൊന്നു തിന്നാലും ആർക്കും ഒരു വിഷമവുമില്ല. അതിൻ്റെയൊക്കെ ഒരു ഫലം നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സംസ്കരിക്കാൻ ആൾക്കാർ പോലുമില്ലാതെ നമ്മൾ അവിടെ കിടക്കും.
വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്കയുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പെയ്ത മഴയെല്ലാം കാട് വലിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. ഇനി ഓരോ തുള്ളി വെള്ളവും കാട്ടിൽ വീഴുന്നത് ഒഴുകി നമ്മുടെ അണക്കെട്ടുകളിലേക്ക് വരും. എല്ലാ അണക്കെട്ടുകളിലും ഇപ്പോൾ എത്രമാത്രം വെള്ളമുണ്ട് എന്നുള്ള കാര്യവും കൃത്യമായി ജനങ്ങളെ സർക്കാർ അറിയിക്കുന്നില്ല. എല്ലാ ഡാമുകളും നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. എല്ലാ ഡാമുകളും നിറച്ചു വച്ചിട്ട് അർദ്ധരാത്രി മനുഷ്യൻ കിടന്നുറങ്ങി സമയത്ത് തുറന്നു വിട് വിട്ട ക്രൂരമായ പ്രവൃത്തിയാണ് ഭരണകർത്താക്കൾ ഇവിടെ ചെയ്തത്. അവരിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ആശങ്കയുണ്ട്.